ഷംനയെ കുറിച്ചിട്ട് ആ, ആദ്യം ചോദിക്കാനുള്ളത്, തലൈവി എന്ന് പറഞ്ഞ മൂവിയിൽ ശശികല ആ ഒരു പേഴ്സണാലിറ്റിയാണ് ചെയ്തിരിക്കുന്നത്.
യെസ്,
സോ ആ ഒരു സിനിമയെ കുറിച്ചിട്ട് കങ്കണ, അരവിന്ദ് അവരുടെ കൂടെ അഭിനയിച്ച എക്സ്പീരിയൻസ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുപാടൊന്നുമില്ല, because it's completely Kangana Ranaut's film.
അതെ അതെ
ഒരുപാടുണ്ട്.
ആ അമ്മ അമ്മയാണ് അതിൽ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കാരണം വിജയ് സാറിന് ഒരു I am there.
But you are there. പിന്നെ
പക്ഷെ ഒരിക്കലും അവർക്ക് ശശികല ആ, ഒരു ക്യാരക്ടറായിട്ട് കൊണ്ടുവരാൻ താല്പര്യം ഉണ്ടായിട്ടില്ല, because it's A controversial പേരാണ്.
അതെ അതെ,
അതെ
പക്ഷേ it's A bless. എൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു ആ, മലയാളത്തിൽ നിന്ന് ഒരുപാട് പേര് ഇപ്പം ആ, ജയ ജയേട്ടൻ, ജയസൂര്യ ജയേട്ടൻ എന്നെ വിളിച്ച് ഇത് സിനിമ കണ്ടപാട് പറഞ്ഞു, Shamna very happy for you Shamna.
ആ ആ
അങ്ങനെ ഒരുപാട് പേര്, ലൈക്ക് ഈവൻ മമ്മൂക്ക ആണെങ്കിലും മെസ്സേജ് ചെയ്തു, very happy to see in a part of a such a big film.
അതെ
അതന്നെ ഒരു വലിയ അപ്രിസിയേഷൻ ആണ്. ആൻഡ് ഞങ്ങൾ ഫാഷൻ റാമ്പിൽ വാക്ക് ചെയ്യുമ്പം ഞാൻ എപ്പോഴും മനസ്സിൽ വെക്കുന്ന ഒരു വ്യക്തിയാണ് കങ്കണ.
കങ്കണ
കാരണം നമുക്ക് എപ്പോഴും ആ ഫാഷൻ എന്ന് പറഞ്ഞ സിനിമയിൽ പുള്ളിക്കാരി ആ നടക്കുന്ന ഒരു സീക്വൻസ്
മൂവിയിലെ കറക്റ്റ് കറക്റ്റ്.
മർജാവ
ഉണ്ടല്ലോ. And let me say she's a don. ഞാൻ കണ്ട ആക്ട്രസ് ഓർ ആക്ടറിൽ പുള്ളിക്കാരിനെ പോലത്തെ ഒരു ആക്ട്രസ് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. പുള്ളിക്കാരിക്കുള്ള ആറ്റിറ്റ്യൂഡ് ഒരു കുഴപ്പമില്ല, കാരണം ഒന്നുമില്ലാത്ത ആൾക്കാർ ആറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ നമ്മൾ എടുക്കുന്നുണ്ട്. ബട്ട് പുള്ളിക്കാരി കാണി ആറ്റിറ്റ്യൂഡൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ നമ്മളടുത്തൊക്കെ നല്ലത്. ബട്ട് ഷീസ് എ വെരി ആവശ്യത്തിനെ സംസ് സംസാരിക്കാൻ
on screen attitude, on സ്ക്രീൻ ആറ്റിറ്റ്യൂഡ് ഭയങ്കര. ഇപ്പോഴും ഫാഷനിലെ മർജാവ സോങ്
ആ
അത് തന്നെയാണ്.
നടന്നു വരുമ്പോൾ തീയായിരുന്നല്ലേ?
ആൻഡ് പക്ഷെ നമ്മൾ ഒരു ഒരു പ്രാവശ്യം കണ്ട് പിന്നെ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ നമ്മളൊന്ന് മാറ്റി വെക്കുക അങ്ങനെയൊന്നുമില്ല. How are you?
നമ്മുടെ കൂട്ടുകാരിയുടെ കൂട്ടുകാരിയാണ്. അപ്പം നമ്മുടെ കൂട്ടുകാരിയാണ് കങ്കണ റണൗട്ട്.
ഏ. ഓ പിന്നെ തീർച്ചയായിട്ടും
സോ അതുകൊണ്ട് കാണുമ്പോഴൊക്കെ നല്ലൊരു സംസാരമാണ്. പക്ഷെ അരുൺ സാറിൻ്റെ കൂടെ എനിക്ക് ആ സിനിമയിൽ കോമ്പിനേഷൻ ഇല്ല.
കോമ്പിനേഷൻ ഇല്ല. ആ
പക്ഷേ നവരസ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഒ ടി ടി തമിഴ് ചെയ്തപ്പം അതിൽ ഞാൻ ആം, അഗ്നി എന്ന് പറഞ്ഞ ഇതിൽ ഞാനാണ്
യെസ് യെസ് യെസ്.
ഉം.
അരുൺ സാറിൻ്റെ വൈഫായിട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ എൻ്റെ childhood ക്രഷാണ്.
ആ
നമ്മൾ റോജയിലെ പാട്ടുകൾ അത് മറ്റേ
അപ്പൊ ഇത്
ഉയിരേ.
ഓ, എന്ന് വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞാൽ കാശ്മീർ പോകണം, എന്താ കാര്യം ഈ റോജ സിനിമ.
ഉം. റോജയിൽ അങ്ങനെയാണ്. ഉം.
സോ അങ്ങനെ അപ്പം ആദ്യമായിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് വന്നപ്പം ഏ, ഞാൻ ഇങ്ങനെ പോയിട്ട് what are you doing എന്ന് പറയും. പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കും, എന്നെ പറയും you look very beautiful.
ഉം.
അതാണ് സീൻ.
ഉം.
അതെടുത്തപ്പോൾ ഞാൻ ചിരിച്ചു.
അശോ അയ്യോ.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നാണം വരുന്നു.
ദേ.
പക്ഷെ ഞാൻ പറഞ്ഞു സാറിൻ്റെ അടുത്ത് ഇത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ
ആ, അതിൽ അഗ്നിയായിരുന്നു കൂടുതൽ സംസാരിക്കപ്പെട്ട ട- ഇത്, because time travel related ഇവർ മരിച്ചു പോകുന്നു, വൈഫും കൊച്ചും.
Agni was മരിച്ചു, യെസ്, കുട്ടിയും മരിക്കും.
അതായിരുന്നു ഏറ്റവും സംസാരിക്കപ്പെട്ട episode.
So I was part of Agni and thanks to Karthik.
അത് Karthik Naren.
Yeah, Karthik Naren ഒരുപാട് നന്ദി എന്നെ അതിലെടുത്തതിൽ. ആൻഡ് യാ, ഇതാണ് എൻ്റെ ഹാപ്പി.
ഇതൊക്കെയാണ് ഹാപ്പി ഹാപ്പി ആയിട്ട് പോകുന്നത്. ഈ അജു അജു ഒരുപാട് സീരിയസ് ക്യാരക്ടേഴ്സ് ഇപ്പൊ ചെയ്യാൻ തുടങ്ങി. ഹ്യൂമർ ഒക്കെ വിട്ടു, സീരിയസ് നെഗറ്റീവ് അങ്ങനെ ആയോ?
ആര് വിട്ടു? ഇല്ല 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 ഇല്ല.
ഇല്ല, ഇപ്പോഴും ഉണ്ട്.
Humor ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ഇപ്പം ചെയ്യാൻ പോകുന്ന സിനിമ പ്രൊഡ്യൂസർ ഇപ്പോൾ ജസ്റ്റ് ആയിട്ടേ ഉള്ളൂ. പ്രൊഡക്ഷനൊക്കെ ഇപ്പം ഇച്ചിരി പാടുള്ള കാര്യമാണ്, ടു ബി ഫ്രാങ്ക്.